ishtammathram സീരിയലിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മയൂരി ഇഷിതയെ ചതിക്കുന്നുണ്ട്. വണ്ടിക്കകത്ത് ഡ്രഗ്സ് ഉണ്ടെന്ന് പറഞ്ഞത് പ്രകാരം SI George വണ്ടിയിൽ നോക്കുമ്പോൾ ഡ്രഗ്സ് കാണുന്നു. അപ്പോൾ ജോർജ് പറയുന്നുണ്ട്, മഹേഷിന്റെ ഭാര്യയുടെ പോക്ക് അത്ര നല്ല രീതിയിലൊന്നുമല്ലല്ലോ. ഈ കാര്യങ്ങൾ അറിഞ്ഞ മാഷും പ്രിയാമണിയും കൂടി ചോദിക്കാനായി പോകുന്നു സ്വപ്നവല്ലിയുടെ വീട്ടിലേക്ക്. സ്വപ്നവല്ലി പറയുന്നുണ്ട്, മോളുടെ കൂട്ട് അത്ര നല്ല ആൾക്കാരുടെ കൂടെ അല്ല മാഷേന്ന് പറഞ്ഞ് മാഷിനെ അപമാനിക്കുന്നുണ്ട്. അത് മാഷിന് ദേഷ്യമായി സ്വപ്നവല്ലിക്ക് നല്ല മറുപടി കൊടുത്തിട്ടാണ് സ്വപ്നവല്ലിയുടെ വീട്ടിൽ നിന്ന് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് മാഷ് പ്രിയാമണിയോട് പറയുന്നു, ഒരു സ്ത്രീയുടെ ജീവിതം ഇങ്ങനെ ചവിട്ടി അരയ്ക്കണമെങ്കിൽ പിന്നിലുള്ള ശത്രു ആൾ നിസ്സാരക്കാരനല്ല. പിന്നെ കാണിക്കുന്നത് വിനോദ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. വിനോദ് SI ജോർജിനോട് പറയുന്നുണ്ട്, അകത്തു കിടക്കുന്ന ആ സ്ത്രീ, ആ ലോക്കപ്പിൽ കിടക്കുന്ന സ്ത്രീ കണ്ട പിടിച്ചുപറിക്കാരിയൊന്നുമല്ല. ഈ ലോകത്തിൽ ആതുര സേവനം നടത്തുന്ന സ്ത്രീയാ ഡോക്ടർ ഇഷിത. അവരെ എങ്ങനെ ഇറക്കണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് ജോർജിനെ വെല്ലുവിളിക്കുന്നുണ്ട്. വിനോദായിരിക്കും ഇഷിതയെ പുറത്തിറക്കുന്നുണ്ട്. മഹേഷ് ഇഷിതയോട് പറയുന്ന ഒരു 100 കൂട്ടം ചോദ്യങ്ങൾ എന്റെ മനസ്സിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ promo വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.